മേയർ Arya രാജേന്ദ്രനും KSRTC ഡ്രൈവറും തമ്മിൽ നടു റോഡിൽ വാക്കേറ്റം. മേയറും കുടുംബവും സഞ്ചരിച്ചിരുന്ന സ്വകാര്യ വാഹനത്തിന് സൈഡ് നൽകാത്തതാണ് തർക്കത്തിൽ കലാശിച്ചത്. ശനിയാഴ്ച രാത്രി 9:45-ന് തിരുവനന്തപുരം പ്ലാമൂട് വെച്ചാണ് സംഭവം. വാഹനത്തിന് സൈഡ് നൽകിയില്ലെന്നാരോപിച്ച് മേയർ Arya Rajendran KSRTC bus തടയുകയായിരുന്നു. മേയറും ഒപ്പമുണ്ടായിരുന്നവരും ഡ്രൈവറെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചതോടെ വാക്കുതർക്കമായി. ശമ്പളം തന്നിട്ട് സംസാരിക്കെന്ന് ഡ്രൈവർ പറയുന്നത് വീഡിയോയിൽ കേൾക്കാം. തങ്ങൾക്കെതിരെ ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചെന്ന് മേയർ ആരോപണം ഉന്നയിച്ചു. മേയർക്കൊപ്പം ഭർത്താവ് സച്ചിൻ ദേവ് MLAയും വാഹനത്തിലുണ്ടായിരുന്നു. KSRTC bus അമിത വേഗത്തിലെത്തി മേയറുടെയും മറ്റൊരു വാഹനത്തിൽ തട്ടുന്നതിന് സമാനമായ സാഹചര്യത്തിൽ കടന്നുപോയതായും ചിലർ പറയുന്നു. ഇതിനിടെ ആര്യയ്ക്ക് നേരെ ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചുവെന്നാണ് ആരോപണം. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാനുള്ള തീരുമാനത്തിലാണ് പോലീസ്. ശനിയാഴ്ച രാത്രി തന്നെ മേയർ പോലീസിൽ പരാതി നൽകിയിരുന്നു. അപകടകരമായ രീതിയിൽ ബസ് ഓടിച്ചതിനെതിരെയാണ് പരാതി. മേയർക്കും MLA Sachin ദേവിനുമെതിരെ ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചതിനും കേസുണ്ട്. സംഭവത്തിൽ KSRTC bus driver യദുവിനെതിരെ പോലീസ് കേസെടുത്തു. അതേസമയം ട്രിപ്പ് മുടക്കിയെന്ന് ചൂണ്ടിക്കാട്ടി മേയർക്കെതിരെ ഡ്രൈവർ നൽകിയ പരാതിയിൽ കേസെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല.